ആലപ്പുഴയുടെ മാറ്റം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെയും CPM-നെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പറയുന്ന LDF വിട്ടുകൊണ്ട് ഒരുപാട് പ്രവർത്തകർ BJPയിലേക്ക് വന്നു ചേർന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അതിപ്പോൾ LDFൽ മാത്രം ഒതുങ്ങാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത്, ആര്യാട് പഞ്ചായത്തിൽ നിന്നും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാർ, മണ്ഡലം സെക്രട്ടറി ഉൾപ്പെടെ 30ഓളം കുടുംബങ്ങൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഐക്യഭാരതം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവർത്തക സംഗമത്തിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇവരെയെല്ലാം തന്നെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെയാണ് ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്. കാരണം ഇടതുപക്ഷത്തിൽ നിന്ന് വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് BJPയിലേക്ക് കാണപ്പെട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒട്ടനവധി പേര് ഇടതുപക്ഷം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിൽ ചേർന്നിരുന്നത്. എന്നാൽ അത് ഇടതുപക്ഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നും വലതുപക്ഷത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ ഇപ്പോൾ BJPയിലേക്ക് ഒരു ഒഴുക്ക് ഉണ്ടായിരിക്കുകയാണ്. അതായത് 30ഓളം കുടുംബങ്ങളാണ് ഇപ്പോൾ BJPയിൽ ഒറ്റയടിക്ക് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും മണ്ഡലം വൈസ് പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ മണ്ഡലം സെക്രട്ടറി ഉൾപ്പെടെ 30ഓളം കുടുംബങ്ങൾ ഇപ്പോൾ BJPയിൽ ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതും ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആലപ്പുഴയിൽ ഈ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നതും. ഇവരെല്ലാം തന്നെ BJPയിലേക്ക് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് പുതിയ അംഗങ്ങളായി ഷോൾ അണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഏതായാലും ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJPയുടെ വളർച്ച ആലപ്പുഴയിൽ ദിനം പ്രതി വർദ്ധിച്ചു വരികയും അതോടൊപ്പം തന്നെ BJPയുടെ ഒരു സ്വീകാര്യത അല്ലെങ്കിൽ BJPയുടെ പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രന്റെ ജനങ്ങൾക്കിടയിലുള്ള ആ ഒരു ജനസ്വീകാര്യത വർദ്ധിച്ചു വരുന്നതിന്റെ ഒരു വലിയ സൂചന തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക് ഉണ്ടാകുന്ന ഈ ഒരു വലിയ ഒഴുക്കെന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെ ആലപ്പുഴയിൽ സംഭവിച്ചു തുടങ്ങി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെയാണ് ആലപ്പുഴയിൽ BJP ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ വലിയ തോതിലുള്ള, അതായത് കുറച്ചു പേരൊന്നുമല്ല, വലിയ തോതിലുള്ള ഒഴുക്ക് ആലപ്പുഴയിൽ നിന്നും രണ്ടു പാർട്ടികളിൽ നിന്നും, അതായത് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്നും അതുപോലെ തന്നെ വലതുപക്ഷത്തിൽ നിന്നും ഒരുപോലെ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്നവരുടെ ഒരു വലിയ ഒഴുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് വലിയ തോതിൽ. എന്തായാലും ഇത് തീർച്ചയായിട്ടും ശോഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നേട്ടമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ശോഭാ സുരേന്ദ്രൻ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് ആലപ്പുഴ ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള ഈ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ, അതായത് ഇപ്പോൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ ഇടതുപക്ഷത്തിൽ വലതുപക്ഷത്തിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കും BJPയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവൊക്കെ തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് എത്രത്തോളം നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.